Big Boss എന്ന പരിപാടി ബാൻ ചെയ്യാൻ പോവാണ് മക്കളെ. അതായത് ഒരു അഞ്ച് നാലഞ്ച് ദിവസം അതിനുള്ളിൽ ഈ ഒരു പരിപാടി ബ്ലോക്ക് ആവും. കോടതിയിൽ നിന്നും ഒരു വിധി വരാൻ പോവാണ്. അതായത് സിജോയുടെയും അതുപോലെ റോക്കിയുടെയും ഇടി തന്നെയാണ് ഇതിന്റെ തുടക്കം. അങ്ങനെ ഇങ്ങനെയുള്ള ടി വി പരിപാടികളിൽ ഇത്തരത്തിലുള്ള വയലൻസുകൾ കാണിക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അതായത് റിയൽ ഇൻസിഡന്റ് കാണിക്കുന്ന പരിപാടിയിൽ, ഇത് റിയാലിറ്റി ഷോ പോലത്തെ പരിപാടിയാണ്, അപ്പൊ റിയൽ ആയിരിക്കും അല്ലെ, ഒരിക്കലും ഡ്രാമയാവില്ല, പ്ലാൻ ആവില്ല. ഇത് ഇത് ഏഷ്യാനെറ്റ് തന്നെ അവകാശപ്പെടുന്നതാണ് റിയലിസ്റ്റിക് ആണെന്ന്. അപ്പൊ ആ ഒരു ലൂപ്പ് പോയിന്റ് വെച്ചുകൊണ്ട് ആദർശ് എന്ന് പറയുന്ന വക്കീല് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ആ ഒരു സമയത്ത് അദ്ദേഹത്തിനെ ഈ ഒരു സംഭവം ഇഷ്ടപ്പെടുന്ന, അതായത് Big Boss ഇഷ്ടപ്പെടുന്ന ആളുകൾ അദ്ദേഹത്തിനെ നല്ല രീതിയിൽ ട്രോളിയിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇപ്പൊ മൂക്കത്ത് വിരൽ വെക്കുന്ന അവസ്ഥയായി എന്നുള്ളതാ. ആദർശ് കോടതിയിൽ പോയിട്ട് സ്റ്റേയും വാങ്ങി വന്നിട്ടുണ്ട്. അത് മോഹൻലാലിനെതിരെയും ചാനലിനെതിരെയും ആ ഒരു പരിപാടിക്കെതിരെയുമാണ് കേസ് വരാൻ പോകുന്നത്. റോക്കിക്കെതിരെയും കേസുണ്ടാവും. റോക്കി എന്തായാലും പുറത്താണ്, അദ്ദേഹത്തിനെ തൂക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കോടതി തന്നെ ആകെ ആകെ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. കാരണം സിഗരറ്റ് വലിക്കുന്ന പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്, അതിനൊരു ഏരിയ ഉണ്ട്, വയലൻസ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, sexual talk sixteen plus programme ആണ് ഇതെന്ന് പറയുന്നു. ആര്? Big Boss അല്ലെങ്കിൽ ആ ഒരു ചാനൽ. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് കോടതി തന്നെ ഞെട്ടിത്തരിച്ചുകൊണ്ടാണ് പറയുന്നതെന്നാണ് പറയുന്നത്. അദ്ദേഹം കോടതിയിൽ നിന്ന് ഇറങ്ങിയ ആ സമയത്തെടുത്തൊരു വീഡിയോ ആണെന്ന് കേൾക്കാം.
ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഇന്ററിം ഓർഡറാണ്. അപ്പോൾ ഇന്ററിം ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് Central Government, Ministry of Information and Broadcasting മിനിസ്ട്രിയോട് പറഞ്ഞിരിക്കുന്നത് ഈ എൻ്റെ പരാതി പരിശോധിച്ചാൽ കണ്ടന്റ് പരിശോധിച്ചതിന് ശേഷം ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാനാണ്. അതിനെതിരെ, ആ വയലേഷനെതിരെ ഇമ്മീഡിയറ്റ് ആക്ഷനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിന്ന് സ്റ്റേ ആണ് ചോദിച്ചത് പ്രോഗ്രാംസിന്. പക്ഷേ പ്രോഗ്രാമിന് ഇനി ഒരു ആ, എൻ്റെ കണക്കനുസരിച്ച് ഒരു സെവൻറ്റി സിക്സ്റ്റി സെവൻ എപ്പിസോഡ് കൂടി വരാനുണ്ട്. അപ്പം നാളെ കോടതി സമ്മർ വെക്കേഷൻ അടയ്ക്കുവാണെങ്കിൽ പോലും ആ, അതിന് മുന്നേ തന്നെ കോടതി റീഓപ്പൺ ചെയ്യുമ്പോൾ കോടതിക്ക് അത് വിശദമായിട്ട് വാദം കേൾക്കാം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, കോടതി ഓപ്പൺ കോർട്ടിൽ ഈ ഇതിൻ്റെ ഇവർ പ്രൊമോട്ട് ചെയ്ത വീഡിയോ ക്ലിപ്പ് ഉണ്ടല്ലോ, അത് ഓപ്പൺ കോർട്ടിൽ, ആ അത് തന്നെ, മർദ്ദനത്തിന്റെ വീഡിയോ ഓപ്പൺ കോർട്ടിൽ വീഡിയോ കോടതി കാണുകയും ചെയ്തു. കണ്ടിട്ടാണ് കോടതി ആശ്ചര്യപ്പെടുകയാണ് ചെയ്തത് ഈ വീഡിയോ കണ്ടിട്ട്. കാരണം ഇത്രയും വലിയൊരു വയലേഷൻ ഇതെങ്ങനെ ഇവർ ടെലികാസ്റ്റ് ചെയ്തു എന്നാണ് ചോദിച്ചത്.
ഓക്കെ, കോടതി പോലും ആശ്ചര്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു പരിപാടി എങ്ങനെ ഇതിൽ കാണിച്ചു എന്നുള്ളത്. റിയൽ ഇൻസിഡന്റ് കാണിക്കുന്ന ഒരു പരിപാടിയാണ്. ഇടിക്കുന്നു, അതായത് അദ്ദേഹത്തിനെ പിന്നെ ആശുപത്രിയിലായി സ്റ്റിച്ചിട്ട് താടിയൊക്കെ കളഞ്ഞു മോഹൻലാലും വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് ആ ഒരു പരിപാടിയിൽ ആങ്കർ ചെയ്തൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അദ്ദേഹം വന്നിട്ടില്ല, മുപ്പത്തിമൂന്ന് ദിവസമായി. അപ്പൊ ഇതിനൊരു സ്റ്റേ വാങ്ങാൻ അല്ലെങ്കിൽ ഒരു പരിപാടി തന്നെ ബാൻ ചെയ്യാനുള്ള ഒരു നിയമം അതിവിടെ ഇന്ത്യയിലുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ടി വി ചാനൽ കാണിക്കുന്ന പരിപാടിയിലൊക്കെ ഓരോ നിയമത്തിന് കീഴിലാണ് ഇന്ന ഇന്ന സാധനങ്ങൾ കാണിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്. അപ്പോ യൂട്യൂബ് ആണെങ്കിൽ തന്നെ ന്യൂഡിറ്റി വലിയ പ്രശ്നമാണ്, സെക്ഷൽ ടോക്ക് ചില സമയങ്ങളിൽ ചില ഫോട്ടോ കാണിക്കൽ, ഇതൊക്കെ പ്രശ്നമുണ്ട്. അപ്പൊ അതൊക്കെ വയലേഷൻസ് ആണ്. അപ്പൊ ഈ ഒരു പ്രോഗ്രാം വലിയ ഒരു നിയമം വയലേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഡയറക്റ്റ് കേന്ദ്ര ഗവൺമെന്റിന് ഒരു ഇടപെടൽ നടത്താം, കേന്ദ്ര മിനിസ്ട്രിക്ക് ഇടപെടലുകൾ നടത്താൻ കഴിയും. കാരണം കേന്ദ്രത്തിന്റെ കീഴിൽ വരുന്ന ഒരു സംഭവമാണത്. ഏഷ്യാനെറ്റ് എന്ന ഈ ഒരു പ്രോഗ്രാം നിർത്തലാക്കണമെങ്കിൽ ഇപ്പൊ മീഡിയ വൺ എന്ന ചാനൽ പോലും ബാൻ ചെയ്ത ഓർമ്മയുണ്ടല്ലോ, കോടതിയിൽ പോയിട്ട് വീണ്ടും അത് കൊണ്ടുവരരുത്. പക്ഷെ ഇതൊരു പ്രോഗ്രാമിനെതിരെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു പ്രോഗ്രാം ഒരുപാട് നിയമങ്ങൾ വയലേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കോടതി എന്തായാലും ആദർശ് എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ നിന്നു.
ഈ ഒരു വിഷയത്തിൽ സ്റ്റേ വാങ്ങി കൊടുക്കാൻ തന്നെ തയ്യാറായി എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഒരു നിയമവശം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
കേന്ദ്ര സർക്കാരിനോട് സ്ട്രിക്റ്റ് ആക്ഷൻ, അതായത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ കണ്ടന്റ് പരിശോധിച്ചിട്ട് ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാൻ, അതായത് as per the statute section, അതിന്റെ സെക്ഷൻ ട്വൻറ്റി ആണ് പറയുന്നത്. സെൻട്രൽ ഗവൺമെന്റ് പവർ ഉണ്ട് ഈ പ്രോഗ്രാം നിർത്താൻ, അല്ലെങ്കിൽ ചാനലിന്റെ കംപ്ലീറ്റ് ഇതും എയർ ചെയ്ത് നിർത്താനുള്ള power section twenty subsection four പ്രകാരമുണ്ട് ഇതിലെ വയലേഷൻ. അപ്പോൾ അത് വെച്ചിട്ട് ഇത് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോ ഏഷ്യാനെറ്റിനെ മൊത്തത്തിൽ ബാൻ ചെയ്യാനും കഴിയില്ല തോന്നുന്നു. കാരണം പിടിപാടുണ്ട്, അവരൊക്കെ ബി ജെ പിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള. അപ്പൊ ഭരണം ആരാണ്? ബി ജെ പി ആണ്. അപ്പൊ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളാണ്. ഒരു പക്ഷെ പ്രോഗ്രാമിന് ചിലപ്പോൾ എന്തെങ്കിലും ബാൻ കൊടുക്കാൻ കഴിയുമെന്നല്ല, അതതിന് മുകളിൽ കഴിയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോ ഇനി എത്ര അറുപത്തിയേഴ് ദിവസമായിട്ടേ ഉള്ളൂ പരിപാടി, അറുപത്തിയേഴോ അറുപത്തിനാലോ അറുപത്തഞ്ചോ അത്ര ദിവസമേ ഉള്ളൂ. അപ്പൊ അതിനുള്ളിൽ ഈ ഒരു സംഭവത്തിനെ ബാൻ ചെയ്യാൻ ഇവർക്ക് കഴിയുമെന്ന് ആർക്കറിയില്ല. കാരണം ഇതില് ഇത് ബാൻ ചെയ്യപ്പെടേണ്ടതാണോ എന്ന് ചോദിച്ചാൽ കുറച്ച് ആളുകളെങ്കിലും ഇതിനെ എതിർക്കുന്നവരുണ്ടെന്നുള്ളതാണ്. അതിലെ ഒരു ജാസ്മിനും ജബ്രിയും ഒക്കെയുള്ള അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, പിന്നെ കുറെ ആളുകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട്, പിന്നെ കുറെ തെറികള്, പിന്നെ ഇത്തരത്തിൽ കുട്ടികൾ കാണുന്ന പ്രോഗ്രാമിൽ സിഗരറ്റിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഡയലോഗുകളും അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ വലിക്കുന്ന സാധനമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ശരിക്കും തെറ്റ് തന്നെയാണ്. ഇത് സിക്സ്റ്റീൻ പ്ലസ് പ്രോഗ്രാം അല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്, ഇതിനെ ആരാധിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്.
മർദ്ദന രംഗങ്ങൾ, അതുപോലെ തന്നെ അസഭ്യം, ആ, അല്ലേ, പിന്നെ സിഗരറ്റ് വലി ഉൾപ്പെടെ.
ഇത് മാത്രമല്ല, ആ, കോടതിയുടെ നിരീക്ഷണം തന്നെ ഇത് അത് കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റാത്ത ലെവലുള്ള പ്രോ- ഒരു ഇതാണ്. ഇതെങ്ങനെ ഇത് ആ, കോടതി ആദ്യം പറഞ്ഞില്ല, ആദ്യം തന്നെ നിരീക്ഷണം നടത്തിയത് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കാണുന്ന പ്രോഗ്രാമല്ലേ, ഇതെങ്ങനെ എയർ ചെയ്യുന്നു? ഇത് കോടതി വളരെ അസ്വസ്ഥതയോടെയാണ് അത് അത് പ്രകടിപ്പിച്ചത് തന്നെ, ഇതെങ്ങനെ ഇത് പ്രോഗ്രാം ചെയ്യുന്നു എന്നുള്ളത്. അതായത് ഇങ്ങനെ എയർ ചെയ്ത് വിടുന്നു. എന്നിട്ട് കോടതി ഒരു കാര്യം കൂടെ ചോദിച്ചു, ഇത് റിയാലിറ്റി ഇത് എങ്ങനെയാണ്, ഒറിജിനൽ ആണോ സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. അപ്പോൾ എൻ്റെ അറിവിൽ ഇത് നമുക്ക് മനസ്സിലാവുന്ന സ്ക്രിപ്റ്റഡ് ആണ്. പക്ഷേ അവരുടെ അവകാശമാണ് ഏഷ്യാനെറ്റ് പറയുന്നത് സ്ക്രിപ്റ്റഡ് അല്ല അല്ല എന്നുള്ളത്. അപ്പോൾ ആ കണ്ടന്റാണ് ഞാൻ എടുത്തത്. കാരണം അവർ പറയുന്നു ഇത് സ്ക്രിപ്റ്റഡ് അല്ല, ഇത് അല്ലാതെ ഉള്ള കാര്യങ്ങളാണ്. അങ്ങനെ പറയുന്നവരാണ് ഒരു പ്രോഗ്രാമിലാണ് ഒരു അടി നടന്നു, അല്ലെങ്കിൽ അത് അതേപോലെ ലൈവ് ടെലികാസ്റ്റ് നടത്തിയിരിക്കുന്നത്.
ഓക്കെ, ഇതാണ് അദ്ദേഹത്തിന് കിട്ടിയ ലൂപ്പ് പോയിന്റ്. അതായത് ഈ ഒരു പരിപാടി ഇത് സ്ക്രിപ്റ്റഡ് അല്ല, റിയൽ ആയിട്ട് നടക്കുന്ന കാര്യമാണ് എന്ന് ഏഷ്യാനെറ്റ് നിരന്തരം അവകാശപ്പെടുന്നു. ഇനി അങ്ങനെയല്ല എന്ന് അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ ആകെ നാണം കെട്ട് ഇല്ലാണ്ടാവും എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ. അപ്പൊ കോടതി തന്നെ മുഖത്ത് വിരൽ വെച്ചു എന്ന് പറഞ്ഞത്, അതായത് ഫാമിലി കാണുന്ന ഒരു പരിപാടിയിലാണ് ഇത്തരത്തിലുള്ള ഒരുപാട് റൂൾ വയലേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നത് കൂടുതലുണ്ട് ഇതില്. ഈ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇതിനെ എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല. അത് നിരന്തരം കാണുന്ന ആളുകൾ തന്നെ വ്യക്തമായിട്ട് അറിയാം. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അല്ലെ, ആഴ്ചയിൽ എന്നും ഫുൾ ടൈം ഈ ഒരു ലൈവ് ഹോട്ട്സ്റ്റാർ എന്ന ഒരു ആപ്പിൽ ഉണ്ട് എന്നുള്ളതാണ്. അത് വേണമെങ്കിൽ അതിലും പ്രശ്നമുണ്ട്, അതിലും സിക്സ്റ്റീൻ പ്ലസ് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെയും ചിലപ്പോ നാളെ കേസ് കൊടുക്കാനോ അതുമായിട്ട് ബന്ധപ്പെട്ട് നീങ്ങാനോ സാധ്യതയുണ്ട്. എന്തായാലും ഇപ്പൊ ടി വിക്കെതിരെയാണ്, ഏഷ്യാനെറ്റ് എന്ന ചാനലിനെതിരെയാണ് അദ്ദേഹം കേസ് കൊടുത്തിട്ടുള്ളത്. ലാലേട്ടന് ബാധിക്കും, ബിഗ് ബോസിന്റെ ഈ ഒരു പ്രോഗ്രാമിന് ബാധിക്കും, അതിന്റെ ബാക്കിയുള്ള പിന്നണി പ്രവർത്തകർക്കൊക്കെ ബാധിക്കും. സംപ്രേഷണം ചെയ്തതിന് എതിരെയാണ് കേസ്. അപ്പോ ഇന്ത്യ ഗവൺമെന്റ് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ഇതിലേത് തരത്തിലുള്ള നടപടികളാണ് എടുക്കാൻ പോകണമെന്ന് നമുക്കറിയില്ല.
ഇവിടെ നിയമങ്ങൾ കൊണ്ട് കൊടുക്കാനാണ് ഇദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. ആ ഒരു നിയമക്കുടുക്കിന്റെ ഉള്ളിൽ കുരുങ്ങിക്കെടുക്കാനും മാത്രമുള്ള പവർ ഈ ഒരു കേസിനുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. അപ്പൊ കുറേ കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വയലേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ഒരു ഫൈറ്റ് അത് അനുവദിക്കില്ല, റിയൽ ആണെങ്കിൽ അനുവദിക്കില്ല, റിയൽ ആണ് എന്നവർ പറയുന്നു. അതുപോലെ സിഗരറ്റ് വലി മറ്റുള്ള കാര്യങ്ങളും കാണിച്ചു കൊണ്ടിരിക്കുന്നു. കുട്ടികൾ കാണുന്ന പ്രോഗ്രാമിൽ അത് പ്രൊമോട്ട് ചെയ്യുന്നു, അതിന് പ്രത്യേകം വലിക്കാൻ സ്പേസ് കൊടുക്കുന്നു. അസഭ്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറെ കോണ്ടസ്റ്റൻസ് ഉണ്ട് അല്ലേ? അപ്പൊ ഇതും ആളുകൾക്ക് ഇപ്പം ചെറിയ കുട്ടികൾക്ക് കാണാൻ കഴിയാത്തത് അതും കാണിച്ചു കൊടുക്കുന്നു. അതുകൂടാതെ തന്നെ ഇതിലെ കുറച്ച് കോണ്ടസ്റ്റൻസിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതായത് സെക്ഷൽ ആയിട്ടുള്ള സാധനങ്ങൾ കുറച്ചുണ്ട്. അപ്പൊ അതൊക്കെ കാണിക്കുമ്പോൾ ഒരു പക്ഷേ ഇവിടെയുള്ള ഈ ഒരു എയ്റ്റീൻ പ്ലസിലേക്ക് പോകേണ്ട ഒരു സിക്സ്റ്റീൻ പ്ലസ് ആക്കിയതിനെ കുറിച്ചാണ് എനിക്കും ഒരു സങ്കടം തോന്നിയിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ ഇപ്പോൾ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് അറിയാം. കുറേയൊക്കെ നമുക്ക് ദഹിക്കാത്ത, ഡൈജസ്റ്റ് ആവാത്ത ഒരുപാട് സംഭവങ്ങൾ അതിൽ കാണിക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ബാൻ ആവുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ദിവസത്തിന്റെ ഉള്ളിൽ ബാൻ ആവുമോ നമുക്കറിയില്ല. കാരണം കോടതിയാണ് അത് നീട്ടി നീട്ടി കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞു എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം പറയുന്നത് നാല് ദിവസത്തിനുള്ളിൽ ആ ഒരു നടപടി ഉണ്ടാകും. ഒരുപക്ഷെ നാല് ദിവസം കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന പരിപാടി ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.